വലിയ ഇരുട്ടു നിറഞ്ഞ ഒരു വലിയ കാലത്തിന്റെ, അടിമത്തത്തിന്റെ കാലത്തിന്റെ തുരങ്കം പിന്നിട്ട് നക്ഷത്ര ശോഭയാർന്ന വെളിച്ചത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ പുതിയ യുഗത്തിലേക്ക് കണ്ണു തുറക്കുകയാണ്. നാം ഇതാ പ്രതിജ്ഞ ചെയ്യുന്നു, ഈ നാടിനെ നാം ഇനി ഒരിക്കലും പഴയ അടിമത്തത്തിലേക്ക് പിന്മടക്കില്ല. ഈ നാട്ടിൽ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പേരറിയാതെ വീണുപോയ ലക്ഷക്കണക്കിന് മനുഷ്യരെ നമ്മൾ ഓർക്കുന്നു. ആ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ഓർമ്മ എന്നും നമ്മളോടൊപ്പം ഉണ്ടാവും. നമുക്കറിയാം, സ്വാതന്ത്ര്യത്തിനു വേണ്ടി വീണുപോയത് ഒന്നോ രണ്ടോ, നമുക്കറിയാവുന്ന 100ഓ 150ഓ ആളുകളല്ല, മറിച്ച് ലക്ഷങ്ങൾ, പതിനായിരങ്ങൾ സ്വാതന്ത്ര്യത്തിനു വേണ്ടി മരണമടഞ്ഞു. ആ മരണമടഞ്ഞ ആൾക്കാരുടെ പേര് ലാൽബാഗിലില്ല, പാർലമെന്റിലില്ല, എവിടെയുമില്ല. ആ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ചോരയിൽ നിന്നാണ് ഇന്ത്യയുടെ ജനാധിപത്യം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ആ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ചോരയോട് ഇന്ത്യ കടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഇനി ഒരിക്കലും ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെ പണയം വെക്കില്ല. ആ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തെ പണയം വെക്കുന്ന, പണക്കാർക്ക് വേണ്ടി ഇന്ത്യയെ വിട്ടുതുലയ്ക്കുന്ന ആ സമയത്ത് ഇന്ത്യയിലെ സാഹോദര്യത്തെ മുഴുവൻ ഭിന്നിപ്പിച്ച് ഇന്ത്യൻ മനുഷ്യന്മാരുടെ പൗരത്വത്തെക്കുറിച്ച് നമ്മളോട് നേർക്ക് നേരെ നിന്ന് ചോദിക്കുന്നവരോട് സന്ധി ചെയ്യണോ, അതോ ഈ ഹിന്ദുത്വ വൈതാളികന്മാരെ ഈ മണ്ണിൽ കുഴിച്ചു മൂടി ജനാധിപത്യത്തിന്റെ പതാക മുറുകെ പിടിക്കണോ എന്നതാണ് നമ്മുടെ ചോദ്യം. ഒരു ഓർമ്മപ്പെടുത്തലിൽ ഞാൻ എന്റെ സംഭാഷണം ആരംഭിക്കാമെന്ന് കരുതുന്നു. ഇന്ന് ജനുവരി 5 തീയതി. ഇന്നേക്ക് കൃത്യം 98 വർഷങ്ങൾക്ക് മുമ്പ് 1922 ജനുവരി 5-ാം തീയതി മഞ്ചേരിയിൽ കോട്ടക്കുന്ന് വരെയുള്ള ഏതാണ്ട് 9 കിലോമീറ്റർ ദൂരം വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന സ്വാതന്ത്ര്യ സമര പോരാളിയെ ബ്രിട്ടീഷുകാർ പിന്നിൽ നിന്ന് വാരിക്കുന്തങ്ങൾ കൊണ്ട് കുത്തിയും അദ്ദേഹത്തിന്റെ മുഖത്തുണ്ടായിരുന്ന താടിയും മീശയുമെല്ലാം ഓരോ രോമങ്ങളായി പിഴുതെടുത്തുകൊണ്ട് ഓടിക്കുകയുണ്ടായി. അത്രയും ദൂരം ഓടിച്ചു കൊണ്ടുപോയി മഞ്ചേരിയിൽ അയാളെ നിർത്തി അദ്ദേഹത്തെ ഒരു കസേരയിൽ കെട്ടിയിട്ടതിന് ശേഷം ബ്രിട്ടീഷുകാർ പറഞ്ഞൊരു കാര്യം, ഹംഫ്രി എന്ന ബ്രിട്ടീഷുകാരുടെ ജനറൽ പറഞ്ഞ കാര്യം, വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിക്ക് ഞങ്ങൾ മാപ്പ് തരാം, ബ്രിട്ടീഷുകാരോട് നിങ്ങൾ മാപ്പപേക്ഷിച്ചാൽ മാത്രം മതി, മാത്രമല്ല നിങ്ങൾക്ക് നിങ്ങളുടെ പുണ്യദേശമായ മക്കയിൽ പോയി മരണം വരെ ജീവിക്കാനുള്ള സൗകര്യവും തരാം എന്ന് ബ്രിട്ടീഷുകാർ പറഞ്ഞു. അന്ന് ഇന്നേക്ക് കൃത്യം 98 വർഷങ്ങൾക്ക് മുമ്പ് അവരുടെ മുഖത്ത് നോക്കി പൊട്ടിച്ചിരിച്ചുകൊണ്ട് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി പറഞ്ഞ മറുപടി, നിങ്ങളുടെ പ്രലോഭനം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഏത് ഈമാനുള്ള മുസ്ലിമിനോടും പറയാവുന്ന ഏറ്റവും വലിയ പ്രലോഭനമാണ് നിങ്ങൾ പറഞ്ഞത്. ഞങ്ങളുടെ പുണ്യദേശമായ മക്കയിൽ കൊണ്ടുപോയി മരണം വരെ ജീവിക്കാനുള്ള സൗകര്യം തരാമെന്ന്. പക്ഷേ ഞാൻ പിറന്നത് മക്കയിലല്ല, വീരേതിഹാസങ്ങൾ ഉറങ്ങുന്ന ഈ ഏറനാട്ടിലാണ്. ഈ നാടിനെ വഞ്ചിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ മുട്ടുമടക്കുമെന്ന് നിങ്ങൾ കരുതരുത്. വാരിയംകുന്നത്തിന്റെ നാടാണ് ഈ നാട്. ഈ നാട് ഒരു അമിത്ഷായ്ക്കും ഒരു നരേന്ദ്രമോദിക്കും മുന്നിൽ മുട്ടുമടക്കുമെന്ന് നിങ്ങൾ കരുതരുത്. അവസാന നിമിഷം വരെ പ്രതിരോധത്തിന്റെ ശബ്ദമായി, ആത്മാഭിമാനമുള്ളവരുടെ ശബ്ദമായി ഈ നാട് ഉയർന്നു നിൽക്കും. ഈ നാട്ടിലെ അവസാനത്തെ ജനാധിപത്യ വിശ്വാസിയെയും കശാപ്പ് ചെയ്തുകൊണ്ട് മാത്രമേ നിങ്ങൾക്ക് ഈ നാടിന്റെ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും കൊള്ളയടിക്കാനാവൂ. ഈ ഓർമ്മപ്പെടുത്തൽ നൽകിക്കൊണ്ട് മാത്രമേ ഇന്നത്തെ ദിവസം, ഈ 98-ാമത്തെ ദിവസത്തിന്റെ വാരിയംകുന്നത്തിന്റെ ആ ധീരമായ പ്രഖ്യാപനത്തിന്റെ വാർഷിക ദിവസം നിങ്ങളെ അഭിമുഖീകരിക്കാനാവൂ.
സത്യത്തിൽ പൗരത്വം നമ്മളോട് ചോദിക്കുക എന്നതിന്റെ അസംബന്ധം നാം ഓർത്തെടുക്കേണ്ടതാണ്. ഞാൻ ഈ ബില്ല് വരുന്നതിന് മുമ്പ് ആസാമിൽ പൗരത്വ രജിസ്റ്റർ നടപ്പിലായിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു മാധ്യമത്തിന്റെ മുഖചിത്രമായി വന്ന ചിത്രം നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഒരു ദേശീയ മാധ്യമത്തിന്റെ മുഖചിത്രമായി വന്നത് 102 വയസ്സായ ഒരു വൃദ്ധൻ ക്യൂവിൽ നിൽക്കുകയാണ്. വെയിലത്ത് അയാൾ ക്യൂ നിൽക്കുകയാണ്. 102 വയസ്സായ ഒരു മനുഷ്യൻ. എന്തിനാണെന്നറിയാമോ? അദ്ദേഹത്തിന്റെ കയ്യിൽ കുറെ പേപ്പറുകളുണ്ട് പൗരത്വം തെളിയിക്കാൻ വേണ്ടി. ആസാമിൽ ക്യൂ നിന്നിരുന്ന ഒരു മനുഷ്യന്റെ ചിത്രം വന്നു. ഹൃദയം എന്നൊരു കാര്യമുണ്ടെങ്കിൽ, മനുഷ്യത്വം എന്നൊരു സാധനമുള്ള ഒരാൾക്കും കണ്ണു നിറയാതെ ആ ചിത്രം കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല. 102 വയസ്സായ മനുഷ്യൻ ക്യൂ നിൽക്കുകയാണ്. എന്തിന്? അദ്ദേഹം ഈ നാട്ടിൽ പിറന്ന ആളാണെന്ന് തെളിയിക്കാൻ. എന്തൊരസംബന്ധമാണെന്ന് ആലോചിച്ച് നോക്കണം. ഞാനോ നിങ്ങളോ രാജ്യദ്രോഹിയോ ഈ നാട്ടിലേക്ക് പുറത്തുനിന്ന് വന്ന നുഴഞ്ഞുകയറ്റക്കാരനാണോ എന്ന് സംശയമുണ്ടെങ്കിൽ ഭരണകൂടം ചെയ്യേണ്ടത് ഞാൻ നുഴഞ്ഞുകയറ്റക്കാരനാണെന്നും ഞാൻ രാജ്യദ്രോഹിയാണെന്നും കോടതിയിൽ തെളിയിക്കുകയാണ്. അതിന്റെ ബാധ്യത ഭരണകൂടത്തിനാണ്. അതിനാണ് നമ്മൾ വോട്ട് ചെയ്ത് ഭരണകൂടത്തെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. അതിനു പകരം ഈ നാട്ടിലെ മുഴുവൻ മനുഷ്യരും ക്യൂ നിന്ന് സ്വന്തം പൗരത്വം തെളിയിക്കേണ്ടതാണ് എന്ന് പൗരന്മാരോട് പറയുന്നതിനോളം വലിയ അസംബന്ധം വേറെ എന്താണുള്ളത്? ഈ നാട്ടിലെ മുഴുവൻ മനുഷ്യരും കുറ്റവാളികളാണോ എന്ന് ഭരണകൂടം സംശയിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. ഈ നാട്ടിലെ മനുഷ്യന്മാരെ കുറ്റവാളികളാണോ എന്ന് സംശയിക്കാൻ വേണ്ടിയല്ല ഈ നാട്ടിലെ മനുഷ്യർ വോട്ട് ചെയ്ത് ആരെയും വിജയിപ്പിച്ച് പറഞ്ഞയച്ചിട്ടുള്ളത്. നമ്മളെ ഭരിക്കാനായി ഈ നാട്ടിലെ ജനങ്ങൾ ജനങ്ങളെ ഭരിക്കാനായി തിരഞ്ഞെടുത്ത ജനപ്രതിനിധികൾ ഈ നാട്ടിലെ മനുഷ്യർ കുറ്റവാളികളാണോ എന്ന് സംശയിക്കുമ്പോൾ നട്ടെല്ലുള്ള മനുഷ്യർക്ക്, അന്തസ്സുള്ള മനുഷ്യർക്ക്, മനുഷ്യാന്തസ്സിന് മുറുകെ പിടിക്കുന്ന മനുഷ്യർക്ക് അതിനെ അംഗീകരിക്കുക സാധ്യമല്ല. ആ 102 വയസ്സായ മനുഷ്യൻ അവിടെയുള്ള പത്രപ്രവർത്തകരോട് ചോദിക്കുന്ന വളരെ നിഷ്കളങ്കമായ ഒരു ചോദ്യമുണ്ട്. വളരെ നിഷ്കളങ്കമായ ചോദ്യങ്ങൾ, നാട്ടുമ്പുറത്തുകാരന്റെ ചോദ്യങ്ങളുള്ളൂ കേട്ടോ ഇതിനൊക്കെ, അല്ലാതെ വലിയ സിദ്ധാന്തമൊന്നും സത്യത്തിൽ ഇതിനകത്തില്ല. ഒരു നാട്ടുമ്പുറത്തുകാരന്റെ സംശയം അയാൾ ചോദിക്കുന്നുണ്ട്. അയാൾ ചോദിക്കുന്ന ചോദ്യം എന്താ അറിയോ? ഇന്ത്യ ഉണ്ടാവുന്നതിന് മുമ്പ് ഞാൻ ഈ നാട്ടിലുണ്ട്. ഇന്ത്യ ഉണ്ടായത് 1947 ഓഗസ്റ്റ് 15-നാണ്, നമുക്കറിയാം. ഇന്ത്യ ഉണ്ടാവുന്നതിന് മുമ്പ് ആ മനുഷ്യൻ ഈ നാട്ടിലുണ്ട്. എന്നിട്ട് ഇന്ത്യ എന്നോട് ചോദിക്കുകയാണ്, ഈ നാട്ടിലെ പൗരനാണ് ഞാൻ എന്ന് തെളിയിക്കാൻ രേഖ വേണമെന്ന്. അത് എന്ത് പരിപാടിയാണ് ഹേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ എത്ര പേർ ഈ നാട്ടിലുണ്ട് നമുക്കറിയാം. അവരോട് മുഴുവൻ ഇന്ത്യ ഉണ്ടാകുന്നതിന് മുമ്പ് വന്ന മനുഷ്യനടക്കം അവരുടെ അപ്പനപ്പൂപ്പന്മാരുടെ രേഖ ഹാജരാക്കിയാൽ മാത്രമേ അവർ ഈ നാട്ടിലെ പൗരന്മാരാകൂ എന്ന് പറയുന്നതിനകത്ത് എന്ത് യുക്തി, എന്ത് നിയമം, എന്ത് ഔചിത്യം? ഈ ചോദ്യമാണ് ചോദിക്കുന്നത്. രണ്ടാമത്തെ ഒരു ചോദ്യം ഉണ്ട് കേട്ടോ, അത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇതൊക്കെ ചോദിക്കാനുള്ള അർഹത ആരവർക്ക് കൊടുത്തത്? ഈ നാട്ടിലെ മനുഷ്യന്മാരുടെ രാജ്യസ്നേഹം അളക്കുക. രാജ്യസ്നേഹത്തിന്റെ ഒരു തെർമോമീറ്ററായിട്ട് കുറെ കാലമായല്ലോ ഇവര് നാട്ടുകാരുടെ ഇടയ്ക്ക് ഇറങ്ങിയിട്ട് രാജ്യസ്നേഹം അളക്കാൻ നടക്കുകയാണ്. നിങ്ങൾ രാജ്യസ്നേഹി അല്ലെങ്കിൽ പാകിസ്ഥാനിൽ പോയിക്കോ, ചന്ദ്രന് പോയിക്കോ എന്ന് പറഞ്ഞ് ഈ നാട്ടിലെ മനുഷ്യരുടെ രാജ്യസ്നേഹം അളക്കാനുള്ള തെർമോമീറ്റർ, അതിന്റെ പനി അളക്കാനുള്ള, ചൂടളക്കാനുള്ള തെർമോമീറ്റർ ആരവരെ ഏൽപ്പിച്ചത്? ഞാൻ മണ്ണാർക്കാട് നിന്നാണ് വരുന്നത്. ഞാൻ മണ്ണാർക്കാടാണ് എൻ്റെ നാട്. മണ്ണാർക്കാടുള്ള ഒരു യുവകവി എഴുതിയ ഈ സമയത്ത് ഒരു ചെറിയ കവിത ഉണ്ട്. എന്താണെന്നറിയാമോ? കവിത വളരെ ചെറുതാ, ഞാൻ പറയാം. ഞങ്ങളുടെയൊക്കെ വല്ലുപ്പമാരുടെ ഖബറൊന്ന് പൊളിച്ചു നോക്കിയാൽ അവിടെ ബ്രിട്ടീഷുകാർ പണ്ടവരുടെ നെഞ്ചിൻ കൂട്ടിൽ ബൂട്ടിട്ട് ചവിട്ടിയ പാട് കാണും. ഞങ്ങളുടെയൊക്കെ വല്ലുപ്പമാരുടെ ഖബറൊന്ന് പൊളിച്ചു നോക്കിയാൽ അവിടെ പണ്ട് ബ്രിട്ടീഷുകാർ ബൂട്ടിട്ട് ചവിട്ടിയ പാട് കാണും. അതേ ബൂട്ടിലൊന്ന് സൂക്ഷിച്ചു നോക്കിയാൽ വേറെ ചിലരൊക്കെ നക്കിയ പാടും കാണും.
അതോർക്കണം കേട്ടോ, അതോർക്കണം. അതോർക്കാതെ ഇവിടെയുള്ള നാട്ടുകാരുടെ രാജ്യസ്നേഹത്തിന്റെ അളവെടുക്കാനായി വരരുത്. ഈ നാട്ടിലെ മനുഷ്യർക്ക് മുന്നിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ പൂർവ്വചരിത്രം വിളമ്പാൻ ഞങ്ങൾക്കാർക്കും ഒരു താല്പര്യവുമില്ല. ചരിത്ര വിദ്യാർത്ഥികൾക്ക് ഇങ്ങനെ സംസാരിക്കുന്ന ആർക്കും താല്പര്യമൊന്നുമില്ല. കുറെ കാലം മുമ്പ് നടന്ന കാര്യമാണ് നിങ്ങളുടെ ഒറ്റും നിങ്ങളുടെ ചതിയും ബ്രിട്ടീഷുകാർക്ക് വേണ്ടിയുള്ള കങ്കാണിപ്പണിയും ഒക്കെ, അതിന്റെ കഥ വീണ്ടും വീണ്ടും വിളമ്പാൻ ഒരു താല്പര്യവുമില്ല. പക്ഷെ നിങ്ങൾ പറയിപ്പിക്കുന്നതാണ്. ഈ നാട്ടിലെ മനുഷ്യരുടെ രാജ്യസ്നേഹം അളക്കാനായി നിങ്ങൾ തുനിയുമ്പോൾ നിങ്ങൾ ആരാണ് ഞങ്ങളുടെ രാജ്യസ്നേഹത്തെ പറ്റി സംസാരിക്കാനെന്ന് തിരിച്ചു ചോദിക്കേണ്ട ആവശ്യം വരികയാണ്. ഈ സ്വാതന്ത്ര്യ സമരത്തിന്റെ ദീർഘചരിത്ര കാലത്തിൽ ഈ നാട്ടിലെ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനവുമാകട്ടെ, ഈ നാട്ടിലെ ഏത് സാമുദായിക പ്രസ്ഥാനവുമാകട്ടെ, അവർക്കൊക്കെ പിന്നിലേക്ക് അവരവരുടെ ഉപ്പമാരുടെ വല്ലുപ്പമാരുടെ പിന്നിലേക്ക് പിടിച്ചു പോയാൽ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത മനുഷ്യരുടെ കഥ പറയാനുണ്ടാവും ഈ നാട്ടിൽ. ഇവരുടെ പൂർവ്വചരിത്രം തെരഞ്ഞു പോയാൽ സ്വാതന്ത്ര്യ സമരം റോഡിലൂടെ നടക്കുമ്പോൾ എന്തെങ്കിലും പാമ്പ് കടിച്ച് വഴിയിൽ നിന്ന് മരിച്ച ഒരാളുടെ പേരെങ്കിലും പറയാനുണ്ടോ? ഒരാളുടെയും പേര് പറയാനില്ല. ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെയും പേര് പറയാനില്ലാത്ത എന്താണ് സ്വാതന്ത്ര്യ സമരത്തിൽ ഇവർ വഹിച്ച പങ്ക്? ഒറ്റ പങ്കേ ഉള്ളൂ, ഒറ്റ ചതി. ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ഇവിടെയുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളെ പിടിച്ചുകൊടുത്ത പാരമ്പര്യം മാത്രമുള്ള കൂട്ടരാണ് നമ്മളോടിപ്പോൾ രാജ്യസ്നേഹത്തിന്റെ അളവെടുക്കാനായി നടക്കുന്നത്. നിൽക്കട്ടെ, ഞാൻ പറഞ്ഞു വരുന്നത് ഇങ്ങനെ രാജ്യസ്നേഹത്തിന്റെ അളവെടുക്കാൻ നടക്കുന്നവർക്ക് ചരിത്രമൊന്നും അറിയില്ല. അത് പോട്ടെ, ഇവർ ചരിത്രം എന്ന് പറഞ്ഞ ഉടനെ 5000 കൊല്ലം മുമ്പത്തെ ചരിത്രം പറയാം. ഇവർക്ക് ഈ കാലത്തെ ചരിത്രം ഒന്നും അറിയില്ല, 5000 കൊല്ലത്തെ മുമ്പത്തെ കഥ മാത്രമേ അറിയുള്ളൂ. അന്ന് മഹർഷിമാർ ധ്യാനിച്ചുണ്ടാക്കി ആർഷഭാരതമായിരുന്നു, ഇതൊക്കെയാണ് പറയുക. പക്ഷേ ഇവർ മനസ്സിലാക്കേണ്ട ചരിത്ര യാഥാർത്ഥ്യങ്ങളായി നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൽ അനേകം സംഭവങ്ങളുണ്ട്. ഞാനത് വിസ്തരിക്കാൻ നിൽക്കുന്നില്ല. ഞാൻ പൗരത്വ ബില്ലിനെ പറ്റി വളരെ ചുരുങ്ങിയ ചില കാര്യങ്ങൾ നിങ്ങളോട് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു. യഥാർത്ഥത്തിൽ ഇന്ത്യൻ പൗരൻ ആരായിരിക്കണം എന്നതിനെ പറ്റി ഏറ്റവും വിശദമായ ചർച്ച നടക്കുന്നത് ഇന്ത്യയുടെ പാർലമെന്റിൽ, ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സമിതിയിലാണ്. 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ തുടർന്നുള്ള 2 വർഷക്കാലത്തെ ഏറ്റവും വലിയ ചർച്ച ഇന്ത്യയിലെ പൗരൻ ആരായിരിക്കണം എന്നായിരുന്നു. നൂറുകണക്കിന് കരടുകൾ എഴുതി ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ഭരണഘടന ഉണ്ടാക്കുമ്പോൾ ചർച്ച ചെയ്തൊരു വിഷയം അത്. ഭീമറാവു അംബേദ്കർ എന്ന് പറയുന്ന ഒരാളായിരുന്നു കേട്ടോ അതിന്റെ ചെയർമാൻ. അദ്ദേഹം 3 PhDകൾ എഴുതിയെടുത്ത മനുഷ്യനായിരുന്നു. PhDകൾ എഴുതിയെടുത്ത മനുഷ്യനായിരുന്നു, അല്ലാതെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഇപ്പോഴും ഹാജരാക്കാൻ പറ്റാത്ത ആളായിരുന്നില്ല. അത് മനസ്സിലാക്കണം. ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഇപ്പോഴും ഹാജരാക്കാത്ത മനുഷ്യരുടെ നിയമവും കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ചു വന്ന് ഇവിടെ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായി തീർന്ന ജവഹർലാൽ നെഹ്റുവും PhDകൾ പലതും എഴുതിയെടുത്ത് അന്നത്തെ ഇന്ത്യയുടെ ഏറ്റവും വലിയ അക്കാഡമിക് ക്വാളിഫിക്കേഷനിൽ നിൽക്കുന്ന അംബേദ്കറും ഇന്ത്യയുടെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന മൗലാന അബുൽ കലാം ആസാദും ഒക്കെയാണ് അതിൽ ഉണ്ടായിരുന്നത്. അതിന്റെ യോഗ്യതയാണ് ഭരണഘടനയ്ക്കുള്ളത്. ഭരണഘടന പൗരത്വത്തെ പറ്റി അന്ന് നിശ്ചയിക്കുന്ന സമയത്ത് ഒരൊറ്റ കാര്യമാണ് പ്രധാനമായും പറഞ്ഞത്. ഇന്ത്യയിൽ ജനിച്ച മുഴുവൻ മനുഷ്യർക്കും, അവരേത് വർണ്ണമോ ലിംഗമോ ജാതിയോ മതമോ എന്തുമാവട്ടെ, ഇന്ത്യക്കകത്ത് ജനിച്ച എല്ലാവർക്കും ഇന്ത്യയിൽ പൗരത്വം ഉണ്ടായിരിക്കും. ഇതായിരുന്നു അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം. അതോടൊപ്പം ഇന്ത്യയിലേക്ക് പുറത്തുനിന്ന് ജവഹർലാൽ നെഹ്റു പ്രഖ്യാപിച്ചു, പുറത്താർക്ക് വേണമെങ്കിലും ഞാൻ ഇന്ത്യക്കാരനാകണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ അവരെയും ഇന്ത്യ സ്വാഗതം ചെയ്യുന്നു. ആ അർത്ഥത്തിൽ മുഴുവൻ മനുഷ്യരെയും ഇന്ത്യ എന്ന മഹാരാജ്യത്തിൽ അഭിമാനിക്കാൻ തയ്യാറുള്ള മുഴുവൻ പൗരന്മാരെയും സ്വാഗതം ചെയ്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ പൗരത്വം നിശ്ചയിക്കപ്പെട്ടത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. തുടർന്നാണ് 1955 ഇന്ത്യയുടെ പൗരത്വ നിയമം ഉണ്ടാകുന്നത്. പൗരത്വ നിയമത്തിന്റെ അടിസ്ഥാനവും അതായിരുന്നു, ഇന്ത്യയിൽ ജനിച്ച മുഴുവൻ മനുഷ്യർക്കും ഇന്ത്യൻ പൗരത്വം. പക്ഷെ ഒരു പ്രധാന പ്രശ്നമെന്ന് അഭിമുഖീകരിക്കേണ്ടി വന്നു. നമുക്കറിയാം, ഇന്ത്യ ഉണ്ടായതോടുകൂടി തന്നെ ഇന്ത്യ രണ്ട് രാജ്യങ്ങളായി പിരിഞ്ഞു, ഇന്ത്യയും പാകിസ്ഥാനും. സ്വാഭാവികമായും ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യരുടെ മരണത്തിനും 1.25 കോടി മനുഷ്യരുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പലായനങ്ങൾക്കും കാരണമായ, ഒരുപക്ഷെ ആധുനിക ഇന്ത്യ കണ്ട എക്കാലത്തെയും വലിയ കലാപങ്ങൾക്ക് കാരണമായ ഒരു സംഭവമായിരുന്നു ഇന്ത്യ പാക് വിഭജനം. ആ സന്ദർഭത്തിൽ പൗരത്വ നിയമം ഉണ്ടാക്കുമ്പോൾ ചില കാര്യങ്ങൾ ആലോചിക്കേണ്ടിയിരുന്നു. ഏറ്റവും പ്രധാനമായി ആലോചിക്കേണ്ടത്, പാകിസ്ഥാനിലേക്ക് പോയവർ, പാകിസ്ഥാനിൽ നിന്ന് വന്നവർ, ഇവരെയൊക്കെ ഇന്ത്യ എങ്ങനെ പരിഗണിക്കണം? അതെല്ലാം പൗരത്വ നിയമം പരിഗണിക്കുന്നുണ്ട്. നാം അത് ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. ഇവിടെ നിന്ന് പാകിസ്ഥാനിലേക്ക് പോയ ആർക്കെങ്കിലും തിരിച്ച് ഇന്ത്യയിലേക്ക് വരണമെങ്കിൽ അവരെ ഇന്ത്യ സ്വാഗതം ചെയ്യുന്നു. പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരുന്ന മുഴുവൻ മനുഷ്യരെയും സ്വാഗതം ചെയ്യുന്നു. ഏതെങ്കിലും നിലയ്ക്ക് ആശയക്കുഴപ്പത്തിൽ കുടുങ്ങിയ അതിർത്തി പ്രദേശങ്ങളിൽ കിടക്കുന്ന സമൂഹങ്ങളുണ്ടെങ്കിൽ അവരെ ഇന്ത്യൻ പൗരന്മാരായി അംഗീകരിക്കുന്ന രീതിയിൽ ഇന്ത്യ സ്വാഗതം ചെയ്യുന്നു. ഇതിനെല്ലാമുള്ള വകുപ്പുകൾ എഴുതിയുണ്ടാക്കിയാണ് 1955 പൗരത്വ നിയമം വരുന്നത്. തുടർന്ന് അതിന് പല ഭേദഗതികൾ വന്നു. ഞാൻ മുഴുവൻ ഭേദഗതിയും ഇത്തരമൊരു പ്രതിഷേധ സന്ദർഭത്തിൽ മുഴുവൻ പറഞ്ഞ് വലിച്ചു നീട്ടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ഭേദഗതികളുണ്ട്. ഒന്ന് 2003 വന്നതാണ്. 2003 ഭേദഗതി എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ വളരെ വ്യക്തമാണ്. ഒരു കുട്ടി, ഇവിടെ ജനിക്കുന്ന എല്ലാ കുട്ടികളും ഇന്ത്യൻ പൗരന്മാർ തന്നെയാണ്. പക്ഷെ കുട്ടിയുടെ ഉമ്മായെയും ബാപ്പയെയും എടുത്താൽ, കുട്ടിയുടെ അച്ഛനെയും അമ്മയെയും ഒക്കെ എടുത്താൽ അതിൽ ഒരാൾ എങ്കിലും ഇന്ത്യൻ പൗരത്വമുള്ള ആളാവണം. രണ്ടുപേരും വിദേശിയാണെങ്കിൽ പൗരത്വം ലഭിക്കുന്നതല്ല. തൊട്ടടുത്ത വർഷത്തിൽ മറ്റൊരു ചെറിയ ഭേദഗതി വന്നു. ഈ രണ്ടുപേർ ജനിക്കുന്നവരിൽ ആരും തന്നെ നിയമപരമായി ഇന്ത്യയിൽ എത്തിയതല്ലാത്ത ആളുകൾ, ഇല്ലീഗൽ മൈഗ്രൻസ്, നിയമപരമല്ലാതെ നുഴഞ്ഞു കയറിയവരോ ഒക്കെ ആയിട്ടുള്ള ആളുകളായിക്കൂടാ എന്നുള്ള ഭേദഗതി വന്നു. ഇങ്ങനെയുള്ള പല ഭേദഗതികൾക്ക് ശേഷമാണ് ഇപ്പോൾ നമ്മൾ ചർച്ചയ്ക്കെടുക്കുന്ന, ഇന്ന് നമ്മൾ ഒന്നിച്ചിവിടെ പ്രതിഷേധവുമായി കൂടിയിരിക്കുന്ന 2019 ഡിസംബർ 11 പൗരത്വ ഭേദഗതി നിയമം വരുന്നത്. എന്താണ് ഈ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ അടിസ്ഥാനം? നമുക്കറിയാം, മൂന്ന് രാജ്യങ്ങൾ, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന 6 മതത്തിൽപ്പെട്ട ആളുകൾക്ക്, മതം കൃത്യമായി പറഞ്ഞിട്ടുണ്ട് കേട്ടോ, മതം കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്, 6 മതത്തിൽപ്പെട്ട ആളുകൾക്ക് ഇന്ത്യയിൽ ഇനി അവരെങ്ങനെ വന്നവരാണെങ്കിലും ഏതാണ്ട് പൗരത്വം കൊടുക്കാം എന്നാണ് അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. 6 മതം ഏതൊക്കെയാന്ന് എഴുതിയിട്ടുണ്ട്: ഹിന്ദു, സിഖ്, പാർസി, ബുദ്ധ, ജൈന. ഈ 6 മതങ്ങൾക്ക് ഇന്ത്യയിലേക്ക് വന്നാൽ അവർക്ക് പൗരത്വമുണ്ട്. എന്നാൽ അതേസമയം അതിനകത്ത് ഇന്ത്യൻ ജനസംഖ്യയിൽ 25 കോടിയിൽ പരം വരുന്ന 30 കോടിയോളം വരുന്ന മുസ്ലിം എന്ന ഒരു വലിയ മതം അതിനകത്തില്ല, പൂർണ്ണമായും ഒഴിവാക്കിയിരിക്കുന്നു. അവരിങ്ങോട്ട് വന്നാൽ അവരെ കൃത്യമായ പരിശോധനകൾക്ക് വിധേയമാക്കണം, അവർക്ക് പൗരത്വം കൊടുക്കുന്ന കാര്യം സംശയിക്കണം. എന്താണ് ഈ സംശയത്തിന്റെ അടിസ്ഥാനമെന്ന് പാർലമെന്റിൽ നിന്ന് തന്നെ അനേകം വിദഗ്ധർ ചോദിച്ചു, പാർലമെന്റിന് പുറത്തുനിന്നും ചോദിച്ചു. ഇവർക്ക് ഒരു മറുപടിയുമില്ല. ഈ ഒരു ന്യായവും ഇല്ലാതെയാണ് ഇവർ നിൽക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ മൂന്ന് രാജ്യത്തിന്റെ കണക്ക് കൂട്ടരെ? ഈ അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്ന് പറയുന്നതിന്റെ കണക്കെന്താ? ആദ്യം അത് ചോദിച്ചു. നിങ്ങൾക്ക് അറിയാമല്ലോ, ഈ ചർച്ചകൾ പലതും നിങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നതായിരിക്കും. ഈ കണക്കെന്താന്ന് ചോദിക്കുന്ന സമയത്ത് ആദ്യം പറഞ്ഞ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾ എന്നാണ്. ഇത് മൂന്നുമാണ് ഇന്ത്യയുടെ അയൽ രാജ്യം വെച്ച് കഴിഞ്ഞാൽ എന്നൊക്കെ ജോഗ്രഫി പഠിച്ച ടീച്ചറുടെ അടുത്ത് ഞാൻ പോയിട്ട് ആദ്യം അവർക്കെതിരെ കേസ് കൊടുക്കണം. ഇത് മൂന്നുമാണ് ഇന്ത്യയുടെ അയൽ രാജ്യമെങ്കിൽ. കാരണം ഇത് മൂന്നല്ലാത്ത കുറെ അയൽ രാജ്യത്തിന്റെ ടീച്ചർ പഠിപ്പിച്ചതാ, കുറെ എണ്ണം ഉണ്ടായിരുന്നു. ശ്രീലങ്ക, നേപ്പാൾ, ഭൂട്ടാൻ, ഒരുപാട് സാധനം ഉണ്ടായിരുന്നു. ഇതൊന്നുമില്ലേ ഇപ്പോ?
പോരാ, ഈ അഫ്ഗാനിസ്ഥാൻ എങ്ങനെ ഇന്ത്യയുടെ അയൽ രാജ്യമാവുക? പാക് ഒക്യുപ്പൈഡ് കാശ്മീർ, പാകിസ്ഥാന്റെ കാശ്മീരിന്റെ ഒരു കഷ്ണം അവിടെ ഉണ്ടെന്ന് പറയാം. അതല്ലാതെ ഇന്ത്യയുടെ നിലവിലുള്ള ഭൂപടവുമായി അഫ്ഗാനിസ്ഥാൻ ഒരതിർത്തിയുമില്ല. അപ്പൊ അത് മാച്ചു, അത് സ്ലേറ്റിൽ നിന്ന് മാച്ചു. ഇനി അയൽ രാജ്യം പറയില്ല. അപ്പൊ പെട്ടെന്ന് പറയാണ് മതപീഡനം, മതപീഡനം കൊണ്ടും മതഭീതി കൊണ്ടും ഭയന്ന ആളുകളെ സ്വീകരിക്കുകയാണ്. അത് കേട്ടാ ഭയങ്കര കേമാണ് തോന്നും. ഈ മതപീഡനം കൊണ്ട് ഭയന്നവരെയാണ് സ്വീകരിക്കുന്നതെങ്കിലേ വേറെ കുറെ പേരെ സ്വീകരിക്കണം. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് ലോകത്ത് നിലനിൽക്കുന്ന ഏറ്റവും ദയനീയമായി മതപീഡനം അനുഭവിക്കുന്ന ആളുകൾ റോഹിംഗ്യൻ മുസ്ലിങ്ങളാണ്. റോഹിംഗ്യ എന്ന് പറയുന്ന ചെറിയൊരു പ്രദേശത്ത് നിന്ന് വരുന്ന, മ്യാൻമറിൽ നിന്ന് വരുന്ന ഒരുപാട് മനുഷ്യർ അനുഭവിക്കുന്ന ദയനീയമായ ജീവിതത്തിന്റെ ചിത്രം, കടലിലൂടെ ഇങ്ങനെ ഗതിയില്ലാതെ അലയുന്ന ബോട്ടുകളിൽ ജീവിച്ചു തീർക്കുന്നവരുടെ ജീവിതത്തിന്റെ ചിത്രം ലോകത്ത് പുറത്തു വന്നാണ്. അവരെ ഈ നിയമം സ്വീകരിക്കുമോ? ഇല്ല. എന്താ? അവർ മുസ്ലിങ്ങളാണല്ലോ, അവരെ സ്വീകരിക്കില്ല, അവരെ സ്വീകരിക്കില്ല. ഈ ശ്രീലങ്കയിൽ നിന്ന്, നമ്മുടെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന ഈ രാജ്യത്ത് നിന്ന് ശ്രീലങ്കയിൽ നിന്ന് എത്രയോ മനുഷ്യർ മതഭീതി കൊണ്ടും ഭാഷാ പ്രശ്നങ്ങൾ കൊണ്ടും ഈ നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിലേക്കും കേരളത്തിലേക്കും ഒക്കെ വന്നിട്ടുണ്ട്. അവരെ സ്വീകരിക്കുമോ? അവരെ സ്വീകരിക്കില്ല. ഇങ്ങനെ ഈ നേപ്പാളിൽ നിന്ന് മറ്റു രാജ്യങ്ങളിൽ നിന്ന് ബുദ്ധമത പീഡനം ഭയന്ന് വന്ന ആളുകളുണ്ട്, അവരെ സ്വീകരിക്കില്ല. ഇനി ഇതൊക്കെ പോട്ടെട്ടോ, പാകിസ്ഥാനിൽ എന്താ ഈ മുസ്ലിങ്ങൾക്ക് ആർക്കും പീഡനമൊന്നുമില്ലേ? പാകിസ്ഥാൻ ഇസ്ലാമിക രാജ്യമാണെന്ന് വിചാരിച്ച് പാകിസ്ഥാനിൽ പീഡനം ഏതാ? ജനാധിപത്യ രാജ്യത്തിന്റെ പോലെ മുഴുവൻ മനുഷ്യരുടെയും എല്ലാ മതത്തിലുമുള്ള വിശ്വാസത്തെ അംഗീകരിക്കാൻ പാകിസ്ഥാനും കഴിഞ്ഞിട്ടില്ല. പാകിസ്ഥാനിൽ അഹമ്മദിയ മുസ്ലിങ്ങൾ പീഡനത്തിലാണ്. അഹമ്മദിയ മുസ്ലിങ്ങൾ അവിടെ മുസ്ലിങ്ങളായിട്ട് തന്നെ കണ്ടിട്ടില്ല. അവരെ മുഴുവൻ അവിടെ നിന്ന് വന്നാൽ ഈ നിയമം സ്വീകരിക്കുമോ? സ്വീകരിക്കില്ല. അപ്പോൾ ഈ എന്തിനാണ് ഈ നിയമം ഉണ്ടാക്കിയത് എന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരേ ഉള്ളൂ. അത് ഇവർ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. എന്താ ഉത്തരം എന്നറിയാമോ? ബാക്കിയുള്ള മതക്കാർക്കൊക്കെ വേറെ ഒരുപാട് സ്ഥലങ്ങളുണ്ടല്ലോ. മുസ്ലിങ്ങൾക്ക് സൗദി അറേബ്യ ഉണ്ട്, വേറെ രാജ്യങ്ങളുണ്ട്, ക്രിസ്ത്യാനികൾക്ക് ക്രിസ്ത്യൻ രാജ്യങ്ങളുണ്ട്. ഈ പാവം ഹിന്ദുക്കൾക്ക് വെറും ഇന്ത്യ മാത്രമല്ലേ ഉള്ളൂ എന്നാണ്. ഈ പാവം എന്നൊക്കെ പറയണേട്ടാ ഹിന്ദുക്കളോട് എന്തോ പാവത്തുണ്ടായിട്ടാണോ തോന്നും. ഒരു പാവത്തല്ല കേട്ടോ. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ജനാധിപത്യ വിശ്വാസികളായ ഹൈന്ദവ സഹോദരന്മാരോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ നാട്ടിൽ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഈശ്വരാരാധന നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഹിന്ദുവിനെയുമല്ല ഇവർ പറയുന്നത് കേട്ടോ. ആ ഹിന്ദുക്കളോടൊന്നും ഇവർക്ക് യാതൊരു മതിപ്പുമില്ല. ഇവർ പറയുന്നത് രാഷ്ട്രീയ ഹിന്ദു. ആ ഹിന്ദു ഈ ഹിന്ദു അല്ല, നമ്മുടെ നാട്ടിലെ സാധാരണ മനുഷ്യനായിട്ടുള്ള ഹിന്ദു അല്ല. ഹിന്ദുക്കളുടെ മാത്രമായി ഒരു രാജ്യം ഇവിടെ ഉണ്ടാവണമെന്നും ഹിന്ദുക്കളല്ലാത്ത മുഴുവൻ മനുഷ്യരും അപരന്മാരാണെന്നും അവരൊക്കെ വാസ്തവത്തിൽ ഈ നാട്ടിലേക്ക് വന്ന വിരുന്നുകാർ മാത്രമാണെന്നും വിശ്വസിക്കുന്നവരാണ് ഇവർ. അതാണ് ഇവരുടെ രാഷ്ട്രീയ ഹിന്ദു. ആ ഹിന്ദുവിനെ മാത്രമേ ഇവർ അംഗീകരിക്കുള്ളൂ. നമ്മുടെ നാട്ടിലത്തെ അപ്പുറത്തെ ഗോപാലേട്ടനൊന്നും ഇവർ അംഗീകരിക്കുന്നില്ല കേട്ടോ. ആ ഗോപാലേട്ടൻ ഇവരെ ലിസ്റ്റിലും വരില്ല. അപ്പൊ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, എന്താണ് ഇവരുടെ ഇതിന്റെ അടിസ്ഥാനം എന്ന് വെച്ചാൽ ഒരൊറ്റ അടിസ്ഥാനമേ ഉള്ളൂ. ഇവർ പറയും നാച്ചുറൽ ഹോം തിയറി എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? സ്വാഭാവിക വീട്. സ്വാഭാവിക വീട് വെച്ചാൽ ഹിന്ദുക്കളുടെ സ്വാഭാവിക വീടാണ് ഇന്ത്യ എന്ന് ഇവരങ്ങ് കരുതുന്നു. ഹിന്ദുക്കളുടെ സ്വാഭാവിക വീട്. എന്താ ഈ സ്വാഭാവിക വീട്? നമുക്കറിയാം, നമ്മൾ നമ്മുടെ വീട്ടിനകത്ത് ചിലപ്പോൾ വിരുന്നുകാർ വന്നാൽ നമ്മൾ ചായയും പലഹാരമൊക്കെ കൊടുക്കും, കുറച്ചു നേരം അവരെ ഇരുത്തും. ഇരുത്തി സംസാരിക്കുന്നതിന്റെ ഇടയിൽ നമ്മൾ പറയും, അതെ നിങ്ങൾ സ്വന്തം വീട് പോലെ കാണണം കേട്ടോ ഈ വീടെന്ന് പറയും. അപ്പൊ മറ്റേ ആൾ നമ്മളും പറയും, അതെ സ്വന്തം വീട് പോലെ കണ്ടോട്ടോ എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം വീട് പോലെ കാണട്ടോ വെച്ചാൽ പിന്നെ പിറ്റേ ദിവസം മുതൽ അയാളുടെ വീടാണെന്നൊന്നുമല്ല, ഇത് കേൾക്കണോന്നും അറിയാം സ്വന്തം വീടായിട്ടൊന്നും അല്ല എന്ന്.
2 ദിവസം താമസിപ്പിക്കും, 4 ദിവസം താമസിപ്പിക്കും, ചിലപ്പോൾ ഒരാഴ്ച താമസിപ്പിക്കും, അത് കഴിഞ്ഞാൽ പുറത്തു പോകണം. അതുപോലെ ഹിന്ദുക്കളുടെ സ്വാഭാവിക വീടാണ് ഇന്ത്യ എന്നും ബാക്കിയുള്ളവരൊക്കെ എപ്പോൾ വേണമെങ്കിലും ഹിന്ദുക്കൾ പറഞ്ഞാൽ പുറത്തു പോകേണ്ടവരാണെന്നും ഇത് ഇവരുടെ ഒരു തിയറിയാണ്. നിങ്ങളത് മനസ്സിലാക്കണം. ഇവർ ഇന്നും ഇന്നലെയും പറയാൻ തുടങ്ങിയതല്ല. എസെൻഷ്യൽസ് ഓഫ് ഹിന്ദുത്വ എന്ന പുസ്തകം മുതൽ നമ്മൾ അഥവാ നാം ഈ രാജ്യത്തിൽ നിർവചിക്കപ്പെടുന്നു എന്ന 1939 ഇവരുടെ ആചാര്യനായ ഗോൾവാൾക്കറുടെ പുസ്തകം മുതൽ ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത് ഇത് ഹിന്ദുക്കളുടെ മാത്രം രാജ്യമാണ്, ഹിന്ദുക്കളല്ലാത്ത മുഴുവൻ മനുഷ്യരും പൗരത്വത്തിന് പോലും അംഗീകാരമില്ലാതെ ഹിന്ദുക്കൾ പറയുന്നത് കേട്ട് ഹിന്ദുക്കൾക്ക് ആവശ്യമുള്ള കാലത്തോളം മാത്രം ഈ നാട്ടിൽ ജീവിക്കണം എന്നാണ് ഇവരുടെ ആചാര്യൻ എഴുതി വെച്ചത്, ഗോൾവാൾക്കർ. ഈ ഗോൾവാൾക്കറാണ് ഇന്നത്തെ ഇന്ത്യൻ ഭരണകൂടം നയിക്കുന്ന ആളുകളുടെ ആചാര്യനെന്ന് നമ്മൾ മനസ്സിലാക്കണം. അവരുടെ ഈ ഏതാണ്ട് 100 വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ തിയറിയുടെ, ഒരു സിദ്ധാന്തത്തിന്റെ പ്രയോഗമാണ് ഇപ്പൊ ഇവർ നടത്തുന്നത്. ഇനി ഈ അനുവദിക്കപ്പെട്ട സമയം കഴിഞ്ഞു, മറ്റുള്ളവർക്ക് പുറത്തു പോകാമെന്നാണ്. അവർ ശത്രുക്കളായി നിശ്ചയിച്ചിട്ടുള്ള ആളുകളുണ്ട്, കമ്മ്യൂണിസ്റ്റുകാർ, അതോടൊപ്പം ഇവിടെയുള്ള മുസ്ലിങ്ങൾ, ഇവിടെയുള്ള ക്രിസ്ത്യാനികൾ, ഇവരെല്ലാവരും ശത്രുക്കളായി, ആഭ്യന്തര ശത്രുക്കളായി ഗോൾവാൾക്കർ നിർവചിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ആളുകളെ ഒക്കെ രാജ്യദ്രോഹികളായി പറഞ്ഞ് പുറത്താക്കാനാണ് ഇവർ യഥാർത്ഥത്തിൽ മെനക്കെടുന്നത്. ഇത് ഇവരുടെ സിദ്ധാന്തത്തിന്റെ കൃത്യമായൊരു പ്രയോഗമാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെയാണ് ഇത് വരുന്നത്, അല്ലാതെ വേറൊന്നും കൊണ്ടുമല്ല. ഒരു കാര്യം കൂടി ഇതിനോടൊപ്പം പറയട്ടെ കേട്ടോ. ഇതേ സമയം ഇന്ത്യയുടെ വിഭജന സമയത്ത് തന്നെ ഇത് ഇവരുടെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഇന്ത്യ വിഭജിച്ചു കഴിഞ്ഞാൽ അപ്പുറത്തൊരു മുസ്ലിം രാജ്യം ഉണ്ടായ പിന്നെ അപ്പുറത്തെ ഹിന്ദു രാജ്യമാണല്ലോ സ്വാഭാവികമായിട്ട്. അതായിരുന്നു വിശ്വാസം. അന്ന് സവർക്കറൊക്കെ വിചാരിച്ച അതായിരുന്നു, അപ്പുറത്തെ മുസ്ലിം രാജ്യം, ഇപ്പുറത്തെ ഹിന്ദു രാജ്യം. പക്ഷെ നടന്നില്ല. ഇപ്പുറത്തെ രാജ്യമായത് ഒരു ജനാധിപത്യ മതേതര സോഷ്യലിസ്റ്റ് പരമാധികാര റിപ്പബ്ലിക്കാണ്. അങ്ങനെ ആയതിനു പിന്നിൽ ജവഹർലാൽ നെഹ്റുവിനെ പോലെ, അബുൽ കലാം ആസാദിനെ പോലെ, അംബേദ്കറെ പോലെയുള്ള വലിയ മഹാരഥന്മാരുടെ ചിന്തയുണ്ട്. നമ്മളത് മനസ്സിലാക്കണം. എന്താണ് ഭരണഘടനയുടെ അടിസ്ഥാനമായി തീർന്നത്? ഭരണഘടനയുടെ അടിസ്ഥാനമായി തീർന്നത് അതിന്റെ ആമുഖത്തിൽ എഴുതി വെച്ച വാക്കുകളാണ്. അതിന്റെ ആമുഖമുണ്ട്, പ്രിയാമ്പിൾ, അതിൽ എഴുതി വെച്ച വാക്കുകളാണ്. അത് കൃത്യമാണ്. ഇന്ത്യ ഒരു ജനാധിപത്യ മതേതര സോഷ്യലിസ്റ്റ് പരമാധികാര റിപ്പബ്ലിക്കാണ്. അതൊക്കെ ഞാൻ ഇപ്പൊ ഇങ്ങനെ പ്രസംഗിക്കുമ്പോൾ ഒരു ആച്ചിന് പറയണ പോലെ ഒരു രസത്തിന് വേണ്ടിയിട്ട വാക്കല്ല കേട്ടോ. ഓരോ വാക്കിനും ഊറിക്കൂടിയ അർത്ഥങ്ങളുണ്ട്. എന്താണ് നാം ഒരു പരമാധികാര രാജ്യമാണെന്ന് പറഞ്ഞാൽ അർത്ഥം? ഇന്ത്യ എന്ന നമ്മുടെ രാജ്യം ഈ സാമ്രാജ്യത്വത്തിന്റെ നുകത്തിന് കീഴിൽ, സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമായ ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിന് കീഴിൽ നൂറ്റാണ്ടുകളോളം അടിമത്തം അനുഭവിച്ചൊരു ജനതയാണ്. ഈ അടിമത്തത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിന്റെ ആകാശത്തിലേക്ക് നാം നിവർന്നെഴുന്നേൽക്കുന്നു. ഇനി ഒരിക്കലും നമ്മുടെ രാജ്യത്തെ ഇനി ഒരിക്കലും തന്നെ അടിമത്തത്തിന് മുന്നിൽ മുട്ടുമടങ്ങാൻ നാം അനുവദിക്കുകയില്ല എന്ന ധീരമായ പ്രഖ്യാപനമാണ് ഇന്ത്യ ഒരു പരമാധികാര രാജ്യമാണെന്ന വാക്കിന് പിന്നിലുള്ളത്. ഇങ്ങനെ ഓരോ വാക്കിനും അർത്ഥമുണ്ട്. ഞാൻ മുഴുവൻ പറയാൻ നിൽക്കുന്നില്ല. മതേതരം എന്നൊരു വാക്ക് അതിനകത്തുണ്ട്. എന്താ മതേതരം? മതങ്ങളോടൊക്കെ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ദേഷ്യം ഉണ്ടെന്നാണോ? അല്ല. മതങ്ങളോടൊക്കെ ഇന്ത്യൻ ഭരണഘടന എന്തെങ്കിലും വൈരാഗ്യം കാണിക്കുന്നു എന്നാണോ? അല്ല. മതങ്ങളോട് ഭരണഘടന താത്വികമായ അകലം പാലിക്കുന്നു എന്നാ പറയാ. എന്താ ഈ താത്വികമായ അകലം? കാര്യം വളരെ ലളിതാണ്. മതത്തിന്റെ പേരിൽ ഒരു മനുഷ്യരുടെയും നീതി ഇവിടെ നിഷേധിക്കപ്പെടുന്നതല്ല. എല്ലാ മതത്തിൽപ്പെട്ട മനുഷ്യർക്കും തുല്യനീതിയുള്ള രാജ്യമായിരിക്കും ഇന്ത്യ. അതാണ് ആർട്ടിക്കിൾ 14 ഇന്ത്യൻ ഭരണഘടനയിൽ. ഇന്ത്യൻ ഭരണഘടന എഴുതി വെച്ചിട്ടുണ്ട്, മുഴുവൻ മനുഷ്യർക്കും തുല്യനീതി. മനസ്സിലാക്കണം കേട്ടോ, മുഴുവൻ മനുഷ്യർക്കാ തുല്യനീതി, മുഴുവൻ പൗരന്മാർക്ക് പോലും അല്ല.
പൗരന്മാർക്ക് മാത്രമല്ല, ഇവിടെ ഉദാഹരണത്തിന് ഇവിടെ പുതുപ്പരിയാരത്ത് ഒരു സായിപ്പ് വന്നു. സായിപ്പ് വന്നിട്ട് തീരെ നടക്കുമ്പോൾ സായിപ്പിന്റെ പോക്കറ്റ് അടിച്ചു പോയി. സായിപ്പിന്റെ പോക്കറ്റ് അടിച്ചു പോയാൽ സായിപ്പിന് നേരെ ന്യായമായി ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് കൊടുക്കാം. നമ്മളുടെ ആരുടെയെങ്കിലും പോക്കറ്റ് അടിച്ചു പോയാൽ എങ്ങനെ പോലീസ് ആ കാര്യം പരിഗണിക്കുന്നോ, അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടന പ്രകാരം സായിപ്പിന്റെ പോക്കറ്റ് അടിച്ചു പോയതും പോലീസ് പരിഗണിക്കണം. അതായത് ഇവിടെയുള്ള പൗരത്വമുള്ള മനുഷ്യർക്ക് മാത്രമല്ല, ഈ മണ്ണിൽ കാലുകുത്തിയ മുഴുവൻ മനുഷ്യർക്കും തുല്യനീതി എന്നാണ് ആർട്ടിക്കിൾ 14 പറയുന്നത്. ആർട്ടിക്കിൾ 15-നകത്ത് അത് വിസ്തരിച്ച് പറയുന്നു. കൃത്യമായി മതവിവേചനമേ പാടില്ല. മതത്തിന്റെ പേരിൽ ഒരു വിവേചനവും ഇന്ത്യ അംഗീകരിക്കുന്നില്ല. ഈ ഇന്ത്യയുടെ ഭരണഘടനയെ പിച്ചി ചീന്തിക്കൊണ്ടാണ് സഹോദരന്മാരെ ഇവർ ഈ നിയമം നടപ്പിലാക്കാൻ തുടങ്ങുന്നത്. ഇന്ത്യയിലെ മനുഷ്യരെ മതത്തിന്റെ പേരിൽ വിഭജിച്ചുകൊണ്ട്, മതത്തിന്റെ പേരിൽ രണ്ടായി വെട്ടിമുറിച്ചുകൊണ്ട്, ഇന്ത്യക്കാരുടെ മനസ്സിൽ കനൽ കോരിയിട്ടുകൊണ്ട്, ഇന്ത്യ ഇന്ന് വരെ തുടർന്നു പോകുന്ന സാഹോദര്യത്തിന്റെ വലിയ മൂല്യങ്ങളെ ഒന്നാകെ നശിപ്പിച്ചുകൊണ്ട്, ഇന്ത്യക്കാരുടെ മനസ്സിലുടനീളം വിദ്വേഷവും പകയും വളർത്താനായി കൊണ്ടുവന്ന കൃത്യമായ RSSകാരുടെ ഒരു കുടില തന്ത്രമാണ് ഇന്ന് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളത് മനസ്സിലാക്കണം. ഈ രാജ്യത്തിലെ ഈ കോടിക്കണക്കിന് മനുഷ്യരെ പുറത്താക്കാൻ കഴിയുമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? അങ്ങനെ ആർക്കും പുറത്താക്കാനൊന്നും പറ്റില്ല, നമുക്കറിയാം. അങ്ങനെ ആരെ പുറത്താക്കാനാ? ഈ പറയുന്ന കോടിക്കണക്കിന് മുസ്ലിങ്ങളെ മുഴുവൻ കൊണ്ടുപോയിടാനുള്ള എന്ത് തടങ്കൽ പാളയമാണ് ഇവർക്ക് ഉണ്ടാക്കാൻ പറ്റുക? അതൊന്നുമല്ല അവരുടെ ലക്ഷ്യം. ഇവിടെയുള്ള മനുഷ്യരുടെ തലയിൽ ഒരു വാള് തൂക്കിയിടണം. നിങ്ങൾ ഇവിടുത്തെ പൊന്നുരുക്കുന്നിടത്ത പൂച്ചയായി ജീവിച്ചു കൊള്ളണം. നിങ്ങൾ ഒരിക്കലും നിങ്ങൾ ഭയത്തോടെ അല്ലാതെ ഈ നാട്ടിൽ ജീവിക്കരുത് എന്ന് ഈ നാട്ടിലെ സഹോദരന്മാരോട് പറയുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ഈ നിയമം എന്ന് പറയുന്നത് വെറും മുസ്ലിങ്ങളുടെ മാത്രം പ്രശ്നമല്ല. ഈ നിയമം എന്ന് പറയുന്നത് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന മുഴുവൻ മനുഷ്യരുടെയും പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഇത് ഇന്ന് മുസ്ലിങ്ങൾക്ക് നേരെ കയ്യോങ്ങുന്നെങ്കിൽ നാളെ അത് ഈ നാട്ടിലെ ദളിതർക്ക് നേരെ കയ്യോങ്ങും, മറ്റന്നാൾ അത് ഈ നാട്ടിലെ ക്രിസ്ത്യാനികൾക്ക് നേരെ കയ്യോങ്ങും, ഈ നാട്ടിലെ ഏത് പ്രതിഷേധിക്കുന്ന മനുഷ്യരുടെ നേർക്കും ഈ നിയമം കയ്യോങ്ങും. കാരണം ഈ നിയമം അടിസ്ഥാനപരമായി ഇന്ത്യൻ ഭരണഘടനയെ നശിപ്പിക്കാനും ഇന്ത്യയുടെ മതേതരത്വത്തെ നശിപ്പിക്കാനുമാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് സഹോദരന്മാരെ ഞാൻ ഇന്നിവിടെ വന്ന് നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ ഇസ്ലാമിക രാജ്യം വേണമെന്ന് പറഞ്ഞുകൊണ്ട് മൗദൂദിയെ പോലെയുള്ള ആളുകൾ ആ കാലത്ത് ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിൽ പോയി പണിയെടുത്തതാണ്. അവർക്കൊപ്പം നിന്നവരല്ല ഇന്ത്യയിലെ മുസ്ലിങ്ങൾ. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഇസ്ലാമിക രാജ്യത്തിന് വേണ്ടി നിന്നവരല്ല. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ജനാധിപത്യ രാജ്യത്തിന്റെ എല്ലാ വിശ്വാസങ്ങളും പിന്തുടർന്ന് ജനാധിപത്യത്തിൽ അടിയുറച്ചു നിന്നവരാണ്. ജനാധിപത്യത്തിന് വേണ്ടി യുദ്ധം ചെയ്തവരുടെ പിൻതലമുറക്കാരാണ് ഇന്ത്യൻ മുസ്ലിങ്ങൾ. അവരുടെ മുഖത്ത് നോക്കി നിങ്ങൾ ഇസ്ലാമിക രാജ്യത്തിന്റെ പേരും പറയേണ്ടതില്ല, ഹിന്ദു രാജ്യത്തിന്റെ പേരും പറയേണ്ടതില്ല. അവർ ഈ നാട്ടിലെ പൗരന്മാരായി ഈ നാട്ടിൽ ജീവിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് നേരെ കയ്യോങ്ങുമ്പോൾ അവരുടെ മുൻപിൽ ഞങ്ങളെ പോലുള്ള അനേകം പേർ, ആയിരക്കണക്കിന് മനുഷ്യർ, ആയിരക്കണക്കിന് ചെറുപ്പക്കാർ മുന്നിൽ നിൽക്കാനുണ്ടാവും. അവരെ ഒന്നടങ്കം കൊന്നൊടുക്കുകയും അവരെ ഒന്നടങ്കം തടങ്കൽ പാളയങ്ങളിലേക്ക് മാറ്റി മാത്രമേ നിങ്ങൾക്ക് ഇവരെ ഇങ്ങനെ കൊണ്ടുപോകാൻ കഴിയൂ എന്നുള്ളതാണ് എനിക്കതിൽ ഓർമ്മിപ്പിക്കാനുള്ള ഒരു കാര്യം. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞ് ഞാനത് അവസാനിപ്പിക്കാമെന്ന് കരുതുന്നു. ഏതാണ്ട് ബാങ്കിന് സമയമായി. നമ്മൾ യഥാർത്ഥത്തിൽ എന്താണ് സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് ഉൾക്കൊള്ളേണ്ട ഊർജം എന്ന് നമ്മൾ ഓർക്കേണ്ടതാണ്. പ്രധാനമായും വക്കം ഖാദർ എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു ഇന്ത്യയിൽ. INAയിൽ ചേർന്ന ആളായിരുന്നു വക്കം ഖാദർ. വക്കം ഖാദർ INAയിൽ ചേർന്ന സമയത്ത് INA നിങ്ങൾക്കറിയാലോ, സുഭാഷ് ചന്ദ്രബോസിന്റെ സൈന്യമാണ്. അത് നേർക്ക് നേരെ ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ സൈന്യമാണ്. അദ്ദേഹം പെനാങ്കിൽ പോയി സൈനിക പരിശീലനമൊക്കെ നേടി വക്കം ഖാദറും അനന്തൻ നായരും മുങ്ങിക്കപ്പൽ കയറിയിട്ട് നമ്മുടെ താനൂർ കടപ്പുറത്ത് വന്നിറങ്ങി. അന്ന് ബ്രിട്ടീഷ് ചാരന്മാർ വക്കം ഖാദറിനെ അനന്തൻ നായരെയൊക്കെ പിടിച്ചു. പിടിച്ചു കഴിഞ്ഞപ്പോ കൊണ്ടുപോയി ജയിലിലിടുമ്പോ തൂക്കിക്കൊല്ലൽ ഉറപ്പാണ്. കാരണം ഈ INAയിൽ ചേർന്നാൽ, സുഭാഷ് ചന്ദ്രബോസിന്റെ സൈന്യത്തിൽ ചേർന്നാൽ പിന്നെ ആ ചേർന്നു എന്നേ ഉള്ളൂ, വേറെ അതിലപ്പുറമൊന്നും കേസൊന്നും വേണ്ട ആവശ്യമില്ല, തൂക്കിക്കൊല്ലും ഉറപ്പാണ്. അവസാനം ജയിലർ ചോദിക്കും, എന്താണ് അവസാനത്തെ ആഗ്രഹം? അപ്പൊ വക്കം ഖാദർ പറയും, ഞാൻ 5 നേരം നിസ്കരിക്കുന്ന ദീനിയായൊരു മുസ്ലിമാണ്. എന്നോടൊപ്പമുള്ള അനന്തൻ നായർക്കൊപ്പം നിങ്ങൾ ഒരേ തൂക്കുകയറിലൊന്ന് തൂക്കിക്കൊന്ന് സഹായിക്കണം. അങ്ങനെ പറയുന്ന വക്കം ഖാദറിന്റെ നാടാണ് കേട്ടോ ഈ ഇന്ത്യ. ഈ ഇന്ത്യയിൽ നിന്നുകൊണ്ടാണ് നിങ്ങൾ സംസാരിക്കുന്നതെന്ന് ഓർക്കണം. ടിപ്പു സുൽത്താന്റെ നാടാണ് ഇന്ത്യ. ടിപ്പു സുൽത്താൻ എന്നുള്ള വാക്ക് കേട്ടാൽ ഉടനെ ഇവർക്ക് കലി കയറുകയും രാജ്യദ്രോഹി പട്ടം ചാർത്തി തരികയാണ് ചെയ്യുന്നത്. ഇന്ത്യ എന്ന രാജ്യത്തിൽ ടിപ്പു എന്ന ആൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഇന്ത്യയുടെ സ്വാതന്ത്ര്യം മുട്ടുമടക്കില്ല എന്ന് ബ്രിട്ടീഷുകാർക്ക് ഉറപ്പുണ്ടായിരുന്നു. ആ കാര്യം നമ്മളിപ്പോൾ ആവർത്തിച്ച് പറയണം. ടിപ്പു എന്ന് കേട്ടാൽ ഉടനെ ചൊറി വരുന്ന ഇവർ അത് കേൾക്കേണ്ടതാണ്. ടിപ്പു വീണപ്പോഴാണ് ബ്രിട്ടീഷുകാരുടെ പതാക പൊങ്ങിയത്. ഇന്ത്യയിലെ ചരിത്രകാരനായ PK Balakrishnan എഴുതും, ടിപ്പു വീണു, ബ്രിട്ടീഷുകാരുടെ പതാക പൊങ്ങി. അല്ലാതെ ആ പതാക പൊങ്ങില്ലായിരുന്നു. ഇന്ത്യ കണ്ട എക്കാലത്തെയും മുഴുവൻ മനുഷ്യരും വിറച്ച സമരം നടത്തിയ രാജകുമാരന്റെ പേരാണ് ടിപ്പു സുൽത്താൻ. ടിപ്പു ഇവിടെയുള്ള മറ്റാളുകളൊക്കെ കയ്യിൽ പച്ചിരുമ്പും വാളുമായി യുദ്ധം ചെയ്യുന്ന സമയത്ത് ദീർഘദൂരത്തേക്ക് വിടുന്ന മിസൈലുകളും സ്വന്തമായി തോക്കുകളും ഡിസൈൻ ചെയ്തുണ്ടാക്കിയിരുന്ന എഞ്ചിനീയറിംഗ് ബുദ്ധിയുള്ള ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹം അങ്ങനെയാണ് പട്ടാളത്തെ സജ്ജമാക്കിയിരുന്നത്. വിറച്ചു പോയതാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യ കീഴടങ്ങില്ല എന്ന ഭീഷണിക്ക് മുന്നിൽ. അവസാനം ബ്രിട്ടീഷുകാരുടെ കയ്യിലുള്ള ഏറ്റവും വലിയ സർവ്വസൈന്യാധിപനായ വെല്ലസ്ലി പ്രഭുവിനെ ഇറക്കിയിട്ടാണ് ടിപ്പുവിനെ നേരിടുന്നത്. അവസാനത്തെ യുദ്ധം നിങ്ങൾ ശ്രീരംഗപട്ടണം കോട്ടയിലൊന്ന് പോയി നോക്കണം. ഒരു വശത്ത് ഇപ്പോഴും ഈ ടിപ്പുവിന്റെ സൈന്യത്തെ തന്നെ ചതിച്ച് ചിലരെ പാട്ടിലാക്കി അവസാന യുദ്ധത്തിന് വേണ്ടി ഈ ശ്രീരംഗപട്ടണത്തിന്റെ കോട്ടയുടെ ഒരു ഭാഗം ബ്രിട്ടീഷുകാർ പൊളിച്ചു കയറിയ സ്ഥലം കാണാം. അവിടെ നിന്ന് കയറുന്ന സമയത്ത് മുസ്ലിങ്ങൾ ഈ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പുള്ള പ്രാർത്ഥനയായ ബിസ്മി ചൊല്ലി ഭക്ഷണത്തിലേക്ക് കൈവയ്ക്കുകയായിരുന്നു ടിപ്പു. ആ സമയത്താണ് ഇവർ കയറി വരുന്ന വാർത്ത അറിയുന്നത്. ആ ഭക്ഷണത്തിൽ നിന്ന് കൈ കുടഞ്ഞെഴുന്നേറ്റ് കയ്യിൽ കിട്ടിയ ആയുധങ്ങളുമായി അവിടെയുണ്ടായിരുന്ന ഏതാനും നൂറുകണക്കിന് മാത്രം അവശേഷിച്ച പോരാളികളുമായി അടർക്കളത്തിലേക്ക് ഇറങ്ങി സാധാരണ പട്ടാളക്കാർക്കൊപ്പം അങ്കം വെട്ടി ആരെന്ന് പോലും തിരിച്ചറിയാനാവാത്ത ശവക്കൂമ്പാരത്തിനിടയിൽ മരിച്ചു കിടന്ന ഇന്ത്യയിലെ രാജകുമാരന്റെ പേരാണ് ടിപ്പു സുൽത്താൻ. നിങ്ങൾ ഓർക്കണം, ടിപ്പു സുൽത്താന്റെ തലമുറയോടാണ്, വക്കം ഖാദറിന്റെ തലമുറയോടാണ്, വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ തലമുറയോടാണ് കയ്യിലൊരു വെറും ചെറിയ കൊതുമ്പ് വെള്ളത്തിൽ ഒരു പന്തവുമായി ഈ ബ്രിട്ടീഷുകാരും വരുന്നതിന് മുമ്പ് പോർച്ചുഗീസുകാർ കോഴിക്കോട് എത്തുമ്പോൾ പോർച്ചുഗീസുകാരുടെ വലിയ പായ്ക്കപ്പലുകൾക്ക് നേരെ ചെന്ന് ആ ചെറിയ കൊതുമ്പ് വെള്ളത്തിൽ നിന്ന് തീപ്പന്തമെറിഞ്ഞ് വലിയ പോർച്ചുഗീസുകാരുടെ വലിയ കപ്പലുകളെ നശിപ്പിച്ച് മിന്നൽ വേഗത്തിൽ തിരിച്ചു വന്നിരുന്ന കുഞ്ഞാലി മരക്കാരുടെ നാടാണിത്.
ഈ നാട് നിങ്ങൾക്ക് മുന്നിൽ മുട്ടുമടക്കുമെന്ന് നിങ്ങൾ കരുതരുത്. നിങ്ങൾക്ക് മുന്നിൽ മുട്ടുമടക്കില്ല. നിങ്ങൾക്കെന്നല്ല, ജനാധിപത്യത്തെ പണയം വെക്കുന്ന, ജനാധിപത്യത്തെ നശിപ്പിക്കുന്ന ഒരു മനുഷ്യർക്ക് മുന്നിലും ഒരു സംഹിതയ്ക്ക് മുന്നിലും പണയം വെച്ചല്ല ഈ നാട് ഇന്നത്തെ നാടായി തീർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനാധിപത്യ സംരക്ഷണത്തിന്റെ വലിയ വലിയ ഐക്യനിരകൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വലിയ ഐക്യനിരയെ തകർക്കാനായി ഒരു വശത്ത് ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കാനായി മെനക്കെടുന്നവരും മറുഭാഗത്ത് ഒരു മൗദൂദിയൻ രാഷ്ട്രം സ്ഥാപിക്കാനായി മെനക്കെടുന്നവരും ഒരേ സമയം ഭിന്നിപ്പിന്റെ സ്വരവുമായി നമുക്കിടയിൽ ഇറങ്ങുകയാണ്. രണ്ടുപേർക്കുമൊപ്പമല്ല നമ്മൾ. നാം ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ ദീപശിഖ മുറുകെ പിടിക്കും. നാം ഇന്ത്യയിലെ മനുഷ്യരുടെ സാഹോദര്യത്തിന്റെ ശക്തി പതാക ഉയർത്തിപ്പിടിക്കും എന്ന് പ്രഖ്യാപിക്കേണ്ട ഒരു ഘട്ടത്തിലാണ് യഥാർത്ഥത്തിൽ നാം നിൽക്കുന്നത്. അവസാനമായി ഒന്ന് മാത്രം ഓർമ്മിപ്പിച്ചു നിർത്തുന്നു. നെഹ്റു ഇന്ത്യയുടെ സ്വാതന്ത്ര്യം കിട്ടുന്ന ദിവസത്തിന് തൊട്ട് തലേ ദിവസം, അതായത് സ്വാതന്ത്ര്യ പ്രഖ്യാപന ദിവസത്തിൽ 1947 ഓഗസ്റ്റ് 14-ാം തീയതി അർദ്ധരാത്രി നടത്തുന്ന ഒരു പ്രസംഗമുണ്ട്, ഉജ്ജ്വലമായ പ്രസംഗം. അതിൽ നെഹ്റു പറയും, നാം ഈ വലിയ ഇരുട്ടു നിറഞ്ഞ ഒരു വലിയ കാലത്തിന്റെ, അടിമത്തത്തിന്റെ കാലത്തിന്റെ തുരങ്കം പിന്നിട്ട് നക്ഷത്ര ശോഭയാർന്ന വെളിച്ചത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ പുതിയ യുഗത്തിലേക്ക് കണ്ണു തുറക്കുകയാണ്. നാം ഇതാ പ്രതിജ്ഞ ചെയ്യുന്നു, ഈ നാടിനെ നാം ഇനി ഒരിക്കലും പഴയ അടിമത്തത്തിലേക്ക് പിന്മടക്കില്ല. ഈ നാട്ടിൽ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പേരറിയാതെ വീണുപോയ ലക്ഷക്കണക്കിന് മനുഷ്യരെ നമ്മൾ ഓർക്കുന്നു. ആ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ഓർമ്മ എന്നും നമ്മളോടൊപ്പം ഉണ്ടാവും. നമുക്കറിയാം, സ്വാതന്ത്ര്യത്തിനു വേണ്ടി വീണുപോയത് ഒന്നോ രണ്ടോ, നമുക്കറിയാവുന്ന 100 150 ആളുകളല്ല, മറിച്ച് ലക്ഷങ്ങൾ, പതിനായിരങ്ങൾ സ്വാതന്ത്ര്യത്തിനു വേണ്ടി മരണമടഞ്ഞു. ആ മരണമടഞ്ഞ ആൾക്കാരുടെ പേര് ലാൽബാഗിലില്ല, പാർലമെന്റിലില്ല, എവിടെയുമില്ല. ആ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ചോരയിൽ നിന്നാണ് ഇന്ത്യയുടെ ജനാധിപത്യം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ആ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ചോരയോട് ഇന്ത്യ കടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഇനി ഒരിക്കലും ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെ പണയം വെക്കില്ല. ആ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തെ പണയം വെക്കുന്ന, പണക്കാർക്ക് വേണ്ടി ഇന്ത്യയെ വിട്ടുതുലയ്ക്കുന്ന ആ സമയത്ത് ഇന്ത്യയിലെ സാഹോദര്യത്തെ മുഴുവൻ ഭിന്നിപ്പിച്ച് ഇന്ത്യൻ മനുഷ്യന്മാരുടെ പൗരത്വത്തെക്കുറിച്ച് നമ്മളോട് നേർക്ക് നേരെ നിന്ന് ചോദിക്കുന്നവരോട് സന്ധി ചെയ്യണോ, അതോ ഈ ഹിന്ദുത്വ വൈതാളികന്മാരെ ഈ മണ്ണിൽ കുഴിച്ചു മൂടി ജനാധിപത്യത്തിന്റെ പതാക മുറുകെ പിടിക്കണോ എന്നതാണ് നമ്മുടെ ചോദ്യം. ആ ചോദ്യത്തിന് മുന്നിൽ നാം ഒരിക്കലും മുട്ടുമടക്കാത്ത ജനാധിപത്യത്തിന്റെ വലിയ ഐക്യനിരയായി മാറണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇത്രയും നേരം എന്നെ ഈ വേദിയിൽ സംസാരിക്കാനായി ക്ഷണിച്ച ഈ മഹലിലെ നേതാക്കളോടും അതോടൊപ്പം നിങ്ങൾ ഓരോരുത്തരോടുമുള്ള നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നിങ്ങൾക്ക് എന്റെ അഭിവാദ്യങ്ങൾ.